ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇടിയപ്പത്തിന് മാവ് കുഴച്ചോണ്ടിരിക്കുക. ഒരാൾക്ക് പണി കൊടുക്കാം. അവിടെ ഇന്ന് സുഖിച്ചിരുന്ന് പത്രം വായിക്കുക, ഒന്നും അറിയാതെ. അപ്പം ഞാൻ ഇന്നൊരു എട്ടിൻ്റെ പണി കൊടുക്കാമെന്ന് വെച്ച്. അപ്പം എന്താണ് നിങ്ങൾക്ക് കാണണ്ടയോ? എന്നും എനിക്കല്ലേ പണി തന്നെ, ഇന്ന് ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് ഓർത്ത്. ഇന്ന് പത്രം വായിക്ക സുഖിച്ചിരുന്ന് ഒന്നും അറിയാതെ. ആക്കിക്കേ, ഒരു പണി തരാം.
ഇതെന്താ രാവിലെ ക്യാമറയുമായിട്ട്?
ഒരു പണി തരണ്ടായോ?
ക്യാമറ കൊണ്ട് എനിക്കിട്ട് എന്നാ പണിയാണ്?
വാ, കാണിച്ചു തരാം.
എന്നാ കാണിക്കാൻ?
വാ,
എന്താണ് കാര്യം പറ.
ഒരു ചെറിയൊരു ഇടിയപ്പം പീച്ചണം.
ചെറിയൊരു ഇടിയപ്പം.
ആ,
രാവിലെ ഇടിയപ്പം ഇണക്കാനായിട്ട് ഞാൻ സഹായിക്കണം.
സഹായിക്കണം.
അതിൻ്റെ സോപ്പിങ്ങിന് വീഡിയോയുമായിട്ട് വന്നു.
ആ,
ആ കൊള്ളാം. ഇന്ന് വല്ല പുട്ടിണക്കിയാ പോരാ ഞാൻ.
എന്നും പുട്ടോ?
ഓ
കൈ കഴിട്ടോ.
ഇതൊന്ന് ചെയ്ത് ഇനി ഇതിൽ തേങ്ങ എന്തേ? തേങ്ങ ഇടണ്ടേ?
തേങ്ങ തേങ്ങ ആദ്യം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
ആ, നടക്കണല്ലോ.
പിന്നെ എനിക്കറിയാമല്ലോ, ഇതൊക്കെ ഞാൻ അമ്മേനെ പണ്ട് സഹായിച്ചിട്ടുള്ളതാണ്.
പണ്ടല്ലേ എന്നെ വെക്കുന്ന.
ഇതൊന്ന് പിടിച്ച് ഇതിങ്ങനെ കറക്കാതെ.
എന്തിനാ
ഇതൊക്കെ നേരമുള്ള സമയത്തെ ഇടിയപ്പമൊക്കെ ഇണക്കാൻ പറ്റുള്ളൂ. ഇന്ന് സെയിലുള്ള ദിവസമാണ്.
നീ വ്യാഴാഴ്ച, ഇന്ന് ബുധനാഴ്ച, മറന്നുപോയാ?
അല്ല, എന്നാലും ഇത് രാവിലെ കടയിൽ സാധനം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏ എനിക്ക് എട്ടിൻ്റെ പണി തരുമെന്ന് പറഞ്ഞത് ഇതാണെന്ന് അറിയാമല്ലോ. ഇത് ശരണ്യക്ക് കൈകൊണ്ട് പിടിക്കാൻ മേല, അതുകൊണ്ടാണ്. കാരണം ഇത് പിടിച്ച് കറക്കണ പാടായിട്ടാണ്. പക്ഷേ ശരണ്യ എപ്പോഴും ഞാൻ പണി കൊടുക്കണമെന്നും പറഞ്ഞ് ശരണ്യ നല്ല നമ്പർ വൺ പണിയാണ് എനിക്ക് തന്നിരിക്കുന്നത്.
നീ എന്നെ നോക്കണം.
അമ്മയില്ലേ, അമ്മയോട് കറക്കാൻ പറഞ്ഞാൽ പോരാ. ഏ അമ്മയോട് കറക്കാൻ പറഞ്ഞാൽ പോരാ.
ഏ അമ്മ അപ്പുറത്ത് വരാം.
പറയാൻ ഇത്ര താമസം. അതെനിക്കിട്ട് തന്ന പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് പറയാനൊരു താമസം വന്നത്.
ഇതാണോ വലിയ ചട്ടി? അതാണോ?
എന്നാ രണ്ടും തൂക്ക്.
അല്ല, ഇതിൽ പത്ത് തെറ്റ് ഇതാണോ?
ഇത് ചെറുത്, അതാണ് വലുത്.
ആ, പിന്നെ അവിടെ ഞാൻ തേങ്ങ ഇടാം.
പിച്ചു.
ഇത് പീച്ചെന്നല്ലേ പറയേണ്ടത്?
ആ കറക്കു വരുന്നില്ലല്ലോ. മാഗി മാഗി മാഗി.
അല്ലേ, ഇതെന്ത് കളയണത്? എനിക്കിങ്ങനെ കറക്കാനും ചുറ്റിക്കാനും കൂടി പാടാ.
ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
ആ എന്നാലും എനിക്ക് കാണാൻ മേല ഇങ്ങനെ പിടി. ഞാൻ തന്നെ
ആ ഇത് രണ്ടും പറഞ്ഞ ഞാനെങ്ങനെയാ ശരിയാവണേ? ഏതിലൊന്ന് പിടിക്കണ കറക്കണോ?
ഒന്നും ചെയ്യണ്ട. ആ ഇതിന് നീ കറി എന്നാണ് വെച്ച് വെച്ചിരിക്കുന്നത്?
മതി മതി. കടലക്കറി
കടലക്കറിയാ. ആ
പണി കൊടുക്കാനോർത്ത് അപ്പൊ ഇതുപോലത്തെ പണി കൊടുക്കണം.
അല്ല,
ഏ വാട്ടെ,
എനിക്കിട്ട് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ പതിനാറായിട്ട് എട്ടെന്നുള്ള പതിനാറിൻ്റെ പണി നമുക്ക് ശരണ്യക്ക് കൊടുക്കണം. നിങ്ങൾ തന്നെ പറ കമൻറ്റ് ഇട്ടേക്കണം കേട്ടാ, എന്ത് പണിയാണ് കൊടുക്കേണ്ടത്.
ചുമ്മാതാണ് പാവപ്പെട്ട കൊച്ചാണ്, അങ്ങനൊന്നും ചെയ്യല്ലേ. കൈ അടച്ചു പറയണ വീമ്പേ ഉള്ളൂ, കാര്യമില്ല.
അല്ലേ, ഇതാര് ചെയ്താലും ഇച്ചിരി പാടാണ്. ഇത് ചെയ്യണ എല്ലാവർക്കും അറിയാമല്ലോ, ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇത് കാണുന്നവർക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ
ഏ ഞാൻ കറക്കത്തില്ലാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
കറക്റ്റാ ഒരു തട്ടിനുള്ളത് ഇതിൽ കയറി കേട്ടാ. ഇതെന്തേ അല്ലെന്നേ,
വെള്ളം എടുക്കാം. വെള്ളം എടുത്ത് വെള്ളം എടുത്ത് ഞാൻ നേരത്തെ വെച്ചേക്കുമായിരുന്നു. പഞ്ചാറുണ്ടായിരുന്നു, ഇപ്പം എല്ലാം ഒതുക്കി വെച്ചേക്കുമായിരുന്നു.
അതല്ല ശരണ്യ, ഞാൻ അടുത്തൊരു തട്ടുകൂടി ചെയ്യണ്ടേ?
ആ അതെ, ഇനി വെക്കട്ടെ.
അല്ല, വെള്ളം തിളച്ചിട്ടല്ലേ വെക്കണ?
ആ ഇത് മേളിലാ വെക്കുന്നത്. സോ മാറിപ്പോയി. ഇതെവിടെ ഇരിക്കട്ടെ. അതാ താ എന്നെ വെച്ചേ, എന്നെ വെക്കണേ, ഒന്നും അറിയാൻ മേല.
എണ്ണ ആ എണ്ണ തേക്ക്. ഇത് തുറയണില്ലല്ലോ. ഓ, ഇത് പിടിച്ചേ. ആ തുറന്നു തുറന്നു തുറന്നു.
ഞാൻ വെക്കാവേ.
ഈ അച്ഛ എടുത്ത് വെച്ചേ.
വരുന്നില്ല. നേരെയല്ലേ?
ആ ഇത് വെച്ചോ. ഏ ഇത്
ഇതിലാ വെക്കണ്ടേ?
കളിക്കാനല്ല പറഞ്ഞു,
അല്ല കളിക്കുകയല്ല ഇത്. അതൊക്കെ പിന്നെ എടുക്കാം, ലാസ്റ്റ് എടുക്കാം. ഈ ശരണ്യക്ക് ഒന്നും അറിയാൻ മേല. നീ ഇടിയപ്പത്തെ പറ്റി
അറിയാൻ മേലാത്ത ഞാൻ പണി തന്നത് അല്ല. പിന്നെ
ഇടിയപ്പത്തിന്റെ ഒന്നും അറിയാൻ മേല.
നീ തന്നെ ഉണ്ടാക്കി. ഞാൻ പോവാ, ഞാൻ പോവാനേ.
അയ്യ, അല്ലേലും നമ്മള് തമ്മിൽ ഇടി വെക്കുകയാണെന്നൊക്കെയാണ് കമന്റ് വന്നത്.
നീ ആ ചുമ്മാതാണ്, ഞങ്ങൾ ഇടിയൊന്നും വെക്കത്തൊന്നുമില്ല. ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കാത്ത പിള്ളേരെ അല്ലേ?
പിള്ളേരെ ഇത് അടയുന്നില്ല. അടഞ്ഞടഞ്ഞ് ഇടിയപ്പമൊക്കെ ഇത് ആരാണ് കണ്ടുപിടിച്ചെന്നറിയാൻ മേലേ. ഇതാണ് പാ.
മതി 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 മതി. ഈ ഇടിയപ്പം കടലക്കറി അങ്ങോട്ട് ചേരത്തില്ല.
അവസാനമൊക്കെ മുട്ടക്കറി വെച്ചാ പോരെ.
ഇഡലി മുട്ട സൂപ്പർ.
ഇഡലിയല്ല, ഇടിയപ്പം.
ആ ഇടിയപ്പം മുട്ട വേണ്ട. സുഖിച്ച് വേണോ? സുഖമാണോ?
ഇന്ന് എനിക്ക് തോന്നണ അമ്മയും കൂടി അറിഞ്ഞണ്ട് ശരണ്യായിട്ട് ഒത്തണ്ടുള്ളൊരു പണിയാണ് എനിക്ക് തന്നിരിക്കണത്. കാരണം അല്ലെങ്കിൽ അമ്മ ഇവിടെ ഉണ്ടാകണതാണ്. രാവിലെ ഇടിയപ്പമാണെങ്കിൽ അമ്മയാണ് ഇണക്കാറുള്ളത്. ഇതെനിക്ക് തന്നൊരു പണി തന്നെയാണെന്ന് നൂറ് ശതമാനം. ഇത് വീഡിയോ തന്നെയല്ല, ഇത് ഒരു വം എട്ടിൻ്റെ പണി തന്നിട്ട് മിണ്ടാതിരിക്കണ പണി.
ഞാനിന്ന് അട്ടിൻ്റെ പണി കൊടുത്തേ. ആ ചെറിയൊരു പണി ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് തന്നു.
എന്നാ ഇത് ബാക്കി വെച്ചേരി,
എന്നിട്ട് നോക്ക്,
അതിൻ്റെ അകത്ത് വെച്ചാൽ മൂടാൻ പറ്റുമോ?
ഇത് മൂടാൻ പറ്റും.
അപ്പൊ ഞാൻ പോക്കോട്ടെ, ഇതിനി ആകട്ടെ.
ഇത് വേഗട്ടെ.
ഇതായി കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതിയേ.
അയ്യോ പോവാ, അടുത്ത പണി തരാം.
പിന്നെ
അപ്പൊ നമ്മൾ ഇടിയപ്പം വെന്തിട്ടുണ്ട് കണ്ടോ? കടലക്കറി വെന്തിരിക്കതേ. ഇതാണ് വെള്ളക്കടല. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ബാ.
ഇവിടെ അവർ കഴിച്ച അച്ഛനും അമ്മയൊക്കെ.
ആ,
അപ്പോൾ
ഞങ്ങൾ കഴിക്കാൻ പോകും.
ഞങ്ങൾ കഴിക്കണ വീഡിയോ ഇട്ടില്ലെന്നൊക്കെ കമൻറ്റ് വന്നായിരുന്നു. ഇടിയപ്പത്തിന് ആ കടലക്കറി അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ശരണ്യക്ക് കടലക്കറിയൊന്നും ഇഷ്ടമല്ല, കാരണം മുട്ടക്കറിയാണ് ഇഷ്ടം അല്ലേ?
മുട്ടയില്ലാത്തതുകൊണ്ട് കൊള്ളാം, നമുക്കുള്ള വേണ്ട.
കടല വെക്കട്ടെ, കടല വെക്കണ്ടേ?
വേണ്ട, ഞങ്ങൾക്ക് ചിക്കൻ കറിയാണ്.
അതിനാ ഓ ശരണ്യ കടലക്കറിയൊക്കെ നമ്മളെയൊക്കെ കാണിച്ചേച്ചു എന്നാ ചെയ്ത് ശരണ്യ വേറെ ചിക്കൻ കറി എടുത്ത് വെച്ചിരിക്കുകയാണ് ശരണ്യക്ക് മാത്രമായിട്ട്.
ഇന്നലത്തെയാ ഇന്നലത്തെ
കണ്ട, ഇതാണ് കണ്ട കണ്ട ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു ശരണ്യക്കുള്ള ചിക്കൻ കറി. വെക്കട്ടെ,
ആ ചൂടാക്കിയതാണ്.
കണ്ട ഈ പാവപ്പെട്ടവന് കടലക്കറി, ശരണ്യക്ക് ചിക്കൻ കറി. പിന്നെ ഞങ്ങൾ കട്ടൻ കാപ്പിയേ കുടിക്കുകയുള്ളൂ കേട്ടാ.
ചായ കുടിച്ചു, ഒരു ചായ കുടിച്ചു.
ശരണ്യ മാത്രമേ ചായ കുടിക്കുള്ളൂ, ഞാൻ കട്ടൻ കാപ്പിയേ കുടിക്കുകയുള്ളൂ. തേയിലക്കാപ്പി എല്ലായിടത്തും എങ്ങനെയാണ് പറയണമെന്നറിയാൻ മേല.
ഞങ്ങൾ ചിലവർക്ക് കട്ടൻ കാപ്പി, കാപ്പിപ്പൊടി, നമുക്ക് തേയില.
അതെന്നാ ഇവരുടെയൊക്കെ അവിടെ ഈ കാപ്പി മരത്തിൻ്റെ അതുകൊണ്ടൊരു ഈ കറുത്ത കളറിലെ ഒരു കാപ്പി ഉണ്ട്, ഈ നമ്മൾ കാപ്പിപ്പൊടി കൊണ്ട്. ഇവിടെ അതിന് ഇവിടെ തേയില കൊണ്ട് മാത്രം തേയില കാപ്പി എന്നാണ് പറയുന്നത്, അല്ലാതെ
സത്യത്തിൽ തേയില കാപ്പി, ഞങ്ങളുടെ കട്ടൻ കാപ്പി എന്ന് പറയുന്നത്.
ആ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു രാവിലത്തെ ഭക്ഷണമൊക്കെ ഒക്കെ തയ്യാറാക്കണത്. കഴിയാവുന്ന ഞാനല്ല, ഞാൻ ഇന്നൊന്ന് കൂടിയെന്നേ ഉള്ളൂ കേട്ടാ. ഇത് ഇടിയപ്പമായതുകൊണ്ട്, അല്ലെങ്കിൽ ശരണ്യയും അമ്മയും കൂടിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നെ ഭക്ഷണം കഴിക്കണ കാരണം ഒന്നും മിണ്ടണമൊന്നുമില്ലെന്നേ. ഇതാ ഇനി തിന്ന് തീർന്നു കഴിഞ്ഞിട്ട് വർത്താനം പറയുള്ളൂ.
തിന്നോണ്ടിരിക്കുമ്പോ സംസ്കാരി
ആ ആ ആ
വർത്താനം പറയുന്ന പറയുന്ന
തിന്നോണ്ടിരിക്കുമ്പോ എന്നാണെന്നാ പറയണ, സംസാരിക്കരുത് ഒന്ന് പറഞ്ഞു.
വർത്താനം പറയല. ആ അത് തന്നെ ആരും പറയാൻ പറഞ്ഞു.
അങ്ങനെ പറയരുത്. എനിക്ക് ചില വാക്കുകൾ വരത്തില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്.
അത് എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല.
എപ്പോഴും എപ്പോഴും പറഞ്ഞല്ല, സംസാരിക്കരുത് ഒന്ന് പറയാവോ? അപ്പൊ എന്തായാലും
ആ ഞാൻ കളി പോലെ.
ഓ, നമ്മളങ്ങനെയാണോ? ഏ നമ്മൾ കളിയാക്കിയാണോ ഞാൻ പറഞ്ഞത്?
ഉം.
ആണോ?
ഉം.
കളിയാക്കിയാണോ?
ഉം.
അല്ല, അങ്ങനെ തോന്നിയ?
ആ, തോന്നി.
ഏ
ആ.
ഞാൻ കളിയാക്കിയതല്ല കേട്ടാ. ശരണ്യയുടെ വർത്താനം കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല കേട്ടാ. ചെറിയ നിസ്സാര കാര്യം മതി പിണങ്ങും കേട്ടാ എന്നോട്. ഒന്ന് പറ ശരണ്യ.
ഞാൻ ഞാൻ തിന്ന് തീർന്നു.
ശരണ്യക്ക് ആ പറഞ്ഞ കാരണം ഒരു പിണക്കം കണ്ട.
തിന്നില്ല.
ഞാൻ തിന്നാൻ പോണതേ ഉള്ളു.
ഞാൻ തിന്ന് തീർന്നു.
എൻ്റെ പാത്രത്തിൽ പോലും നോക്കിയില്ലല്ലോ ശരണ്യ.
ഞാൻ തിന്ന് തീർന്നേ.
ഏ ആ ദേ ഒരാൾ പാത്രം കാലിയാക്കിയെന്നാ പറയണത്. അപ്പം ഞാൻ തിന്നാൻ തുടങ്ങണതേ ഉള്ളു. അപ്പം പറ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ മാറ്റി പിന്നീട് ദിവസം വരുന്നതായിരിക്കും.
ശരിയെന്ന്. ഓക്കെ.